ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് പച്ചക്കറി നടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ചട്ടികൾ, നമ്മളെ മണ്ണൊക്കെ ഇട്ട് സെറ്റായി. ഇനി നമ്മളെ പച്ചക്കറി നമുക്കിതിലേക്ക് ഇട്ടാൽ മതി. നമുക്ക് കുറച്ച് മണ്ണിങ്ങനെ പൊടിക്കാനുണ്ട് കേട്ടോ, നമുക്കിങ്ങനെ പൊടിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിങ്ങനെ മണ്ണിങ്ങനെ കുഴി ഉണ്ടാക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ നമ്മൾ പച്ചക്കറി ഇതിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മളങ്ങനെ റെഡി ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മളെല്ലാ ചട്ടിയും നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാണ് കേട്ടോ. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ എല്ലാ പച്ചക്കറിയും നമ്മൾ ഈ ചട്ടിയിൽ ഒഴിച്ചിട്ട് ഏ, നട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാ ചട്ടിയിലും നമ്മൾ പച്ചക്കറിയൊക്കെ ഇട്ട് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.